സംസ്ഥാന സർക്കാരിന് മുമ്പിൽ പൊതുജനങ്ങൾ നൽകുന്ന പരാതികൾ കെട്ടിക്കിടക്കുന്നുവെന്ന് സർക്കാർ തന്നെ സമ്മതിക്കുന്നു. അതുകൊണ്ട് സർക്കാർ ഫയൽ അദാലത്ത് 3 ഘട്ടങ്ങളിലായി നടത്താനാണ് ഇപ്പോഴത്തെ തീരുമാനം. ത്രിതല അദാലത്ത് സെക്രട്ടേറിയറ്റ്, വകുപ്പ് മേധാവി ഓഫീസ്, പൊതുജന സമ്പർക്കമുള്ള സ്ഥാപനങ്ങൾ എന്നീ തലങ്ങളിലാണ് അദാലത്ത് നടക്കാൻ പോകുന്നത്. ജൂലൈ 1 മുതൽ ഓഗസ്റ്റ് 31 വരെ നടക്കുന്ന അദാലത്തിൽ സെക്രട്ടറിമാർ നേരിട്ട് മേൽനോട്ടം വഹിക്കും. വകുപ്പ് തല ക്രമീകരണങ്ങൾ ഉടൻ പൂർത്തിയാക്കണമെന്നും വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗത്തിൽ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. എന്തായാലും സർക്കാരിൻ്റെ ഭാഗത്ത് നിരവധി പരാതികൾ കെട്ടിക്കിടക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, വിവിധ പരാതികൾ കെട്ടിക്കിടക്കുന്ന പശ്ചാത്തലത്തിലാണല്ലോ ഈ പരാതികൾ തീർപ്പാക്കാൻ ഇപ്പോൾ ഒരു പ്രത്യേക ഘടന തന്നെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. പ്രജിത്ത്, കൂടുതൽ വിവരങ്ങൾ.
മെയ് 31 വരെ സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളിലും സെക്രട്ടേറിയറ്റിലുമൊക്കെ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ തീർപ്പാക്കുന്നതിന് വേണ്ടിയാണ് ജൂലൈ 1 മുതൽ ഓഗസ്റ്റ് 31 വരെ സർക്കാർ ഫയൽ അദാലത്ത് നടത്തുന്നത്. ഇതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് വകുപ്പ് സെക്രട്ടറിമാരുടെയും ചീഫ് സെക്രട്ടറിയുടെയും ഒക്കെ ഒരു യോഗം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തത്. വിവിധ വകുപ്പിലെ ഉദ്യോഗസ്ഥരുമായി യോഗത്തിൽ പങ്കെടുത്തു. ഇതിൽ പ്രധാനമായും ചർച്ചയായത് ഈ File Adalat നടപ്പിലാക്കേണ്ട രീതികളെക്കുറിച്ചും അതിൻ്റെ നിരീക്ഷണമടക്കമുള്ള മോണിറ്ററിംഗ് അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചുമാണ്. ഇതിൽ ചില നിർദ്ദേശങ്ങൾ മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് ഈ സർക്കാർ ഫയൽ അദാലത്ത് 3 തലങ്ങളിലാണ് സർക്കാർ നടപ്പിലാക്കുക. ഒന്ന് സെക്രട്ടേറിയറ്റ്, വകുപ്പ് മേധാവിയുടെ ഓഫീസ്, പൊതുജന സമ്പർക്കമുള്ള സ്ഥാപനങ്ങൾ എന്നിങ്ങനെ ത്രിതല ഫയൽ അദാലത്തിനാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം ഓരോ ഫയൽ അദാലത്തും സെക്രട്ടറിമാർ നേരിട്ടായിരിക്കും അതിൻ്റെ മേൽനോട്ടം നിർവഹിക്കുക. അദാലത്തിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഫയൽ അദാലത്ത് അതിലെ ഫയലുകൾ തീർപ്പാക്കുന്നതിന് ആവശ്യമെങ്കിലൊരു പോർട്ടൽ സംവിധാനം തന്നെ തയ്യാറാക്കാൻ ചീഫ് സെക്രട്ടറിക്കും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാ വകുപ്പുകളിലും ഇത് സംബന്ധിച്ച പ്രത്യേക യോഗങ്ങൾ വിളിച്ചു ചേർക്കണം. ഓരോ ഫയൽ അദാലത്തിന്റെ ഓരോ ഘട്ടത്തിലും അതിൽ കൃത്യമായ നിരീക്ഷണം ഉണ്ടാകണം തുടങ്ങിയിട്ടുള്ള നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ഈ നേരത്തെ സെക്രട്ടേറിയറ്റിലെ CPM അനുകൂല സംഘടന ഈ ഫയൽ അദാലത്ത് നടപ്പിലാക്കാൻ വേണ്ടി സ്വന്തം നിലയിൽ ഫയൽ അദാലത്ത് നടപ്പിലാക്കാൻ ഒരു നോട്ടീസൊക്കെ പുറത്തിറക്കിയത് വിവാദമായിരുന്നു. 2021 മുതൽ വകുപ്പുകളിൽ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ സംബന്ധിച്ച വിവരങ്ങൾ നൽകാൻ ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയുള്ള നോട്ടീസും അവർ പുറത്തിറക്കിയിരുന്നു. അതിൽ വലിയ പ്രതിഷേധമൊക്കെ ശക്തമാകുന്നതിനിടയിലാണ് സർക്കാർ തന്നെ സ്വന്തം നിലയിൽ ഇപ്പോൾ ഫയൽ അദാലത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ ലോക്സഭാ ഇലക്ഷന്റെ തെരഞ്ഞെടുപ്പ് പരാജയം നേരിട്ടതിന് ശേഷം സർക്കാർ ഇത്തരത്തിലൊരു ഫയൽ അദാലത്ത് നടത്തിയിരുന്നു, വകുപ്പുകളിലൊക്കെ കെട്ടിക്കിടക്കുന്ന ഫയലുകളൊക്കെ പെട്ടെന്ന് തീർപ്പാക്കുന്നതിന് വേണ്ടി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷൻ പരാജയപ്പെട്ടതിന് പിന്നാലെയും സർക്കാർ ഒരു പുതിയ അദാലത്ത് നടപ്പിലാക്കുന്നത്. വിനോദ്.
തീർച്ചയായും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പൊതുജനങ്ങളുടെ എതിർപ്പ് മറികടക്കാൻ വേണ്ടിയാണ് സർക്കാർ കെട്ടിക്കിടക്കുന്ന പരാതികൾ തീർപ്പാക്കാൻ അദാലത്തുകൾ ആരംഭിക്കുന്നത്. അത് വിവിധ ഘട്ടങ്ങളിലായി നടക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും പ്രജിത് മോഹനൻ.